Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഈ ആഴ്ചത്തെ പവർ ടീം മല്ലയ്യ റസ്മിൻ അടിച്ചു പിരിഞ്ഞ നിലയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു ടീം പവർ റൂമിലേക്ക് വന്നത് മികച്ച രീതിയിൽ ടാസ്കുകളിൽ വിജയിച്ചു തന്നെയാണ്. അതുപോലെ പവർ റൂം സ്ഥാനമേറ്റതും മികച്ച രീതിയിൽ തന്നെയായിരുന്നു. നല്ല കുറച്ച് പവർ റൂളുകൾ ജിൻ്റോ റസ്മിൻ പവർ ടീം കൊണ്ടുവന്നിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കണം. രാവിലെ വേക്കപ്പ് സോങ്ങിന് മുൻപ് എല്ലാവരെയും വിളിച്ചെണീപ്പിക്കും. അതുപോലെ പവർ ടീം സംസാരിക്കുമ്പോൾ വേറൊരാൾ പോലും സംസാരിക്കരുത്. രാത്രി ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അധിക സമയം ഇരിക്കാതെ എല്ലാവരും കിടന്നുറങ്ങണം എന്നിങ്ങനെയുള്ള കുറേ നിയമങ്ങൾ എല്ലാം മികച്ചത് തന്നെയായിരുന്നു. പക്ഷേ ഈ നിയമങ്ങളെല്ലാം പവർ ടീം തന്നെ ബ്രേക്ക് ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. അതിനുശേഷം ഓരോ നിയമങ്ങളും ജിന്റോയുടെ താല്പര്യാർത്ഥം മാറ്റുന്നതും കാണാനിടയായി. ഒടുവിൽ bigg boss തന്നെ വാണിംഗുമായി എത്തി. ഇപ്പോൾ ജിന്റോയും റസ്മിനും തമ്മിൽ പോലും അഭിപ്രായ ഭിന്നതയാണ് കാണുന്നത്. രണ്ടുപേരും പരസ്പരം ചെളി വാരിയെറിയുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നതും. റസ്മിൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാം താനാണെന്നുള്ള ഒരു ഭാവമാണ്, താൻ പറയുന്നതെല്ലാം ശരിയാണ്. അതുപോലെ ജിന്റോയുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വിലയൊന്നും കൊടുക്കാറില്ല. ജിന്റോയെ ഒരു മണ്ടനായിട്ടാണ് കാണുന്നതും മറ്റ് കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പറയുന്നതും. എന്നാൽ ജിന്റോ ആണെങ്കിൽ മണ്ടത്തരം തന്നെയാണ് ചെയ്യുന്നതും പറയുന്നതും. അതുപോലെ ജിന്റോ ഉണ്ടാക്കിയ റൂൾ ജിന്റോ തന്നെ ആദ്യം ബ്രേക്ക് ചെയ്യും, പിന്നീട് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. അതായത് ജിന്റോയ്ക്ക് ബാക്കി എല്ലാവരെയും അടിമകളാക്കി വെക്കണം. അതുപോലെ റൂളുകളൊന്നും ബാധകവുമല്ല. ഒടുവിൽ റസ്മിനും ജിന്റോയും തമ്മിൽ മുട്ടൻ വഴക്കായി. ബാക്കി കണ്ടസ്റ്റൻസിന് ഇടപെടേണ്ട അവസ്ഥയായി. മൊത്തത്തിൽ പറഞ്ഞ ഈ ആഴ്ച പവർ ടീം വലിയ പവറുമായി വന്നെങ്കിലും മൂന്നാം ദിവസം തന്നെ അടപടലം തകർന്ന നിലയിലാണ്. ഇനി മുന്നോട്ടെങ്ങനെ പോകുമെന്ന് കണ്ടറിയാം. ഫൈനലി bigg boss season 6-ന്റെ power room concept വീണ്ടും വൻ പരാജയമാണെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ.